തിരുവനന്തപുരം വർക്കല പാപനാശത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിക്കാനുള്ള ടൂറിസം വകുപ്പിന്റെ ശ്രമം പരാജയപ്പെട്ടു. കടലിലെ അതിശക്തമായ തിരമാലകളെ തുടർന്ന് നിർമ്മാണത്തിലിരിക്കെ വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകരുകയായിരുന്നു. പ്രവർത്തനം ആരംഭിച്ച് മാസങ്ങൾക്കും ഫ്ലോട്ടിംഗ് തകർന്ന് വിവാദമായിരുന്നു.
2024 പാപനാശം കടൽ തീരത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിച്ചത്. സംസ്ഥാന ടൂറിസം വകുപ്പ് കൊട്ടിയാഘോഷിച്ചു തുടങ്ങിയ പദ്ധതി മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിനം പ്രതി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായി ഇവിടെ എത്തിക്കൊണ്ടിരുന്നത്.
നമുക്കറിയാം, വർക്കല ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒരു നിരവധി ടൂറിസ്റ്റുകളാണ് ദിവസം ഇവിടെ എത്തുന്നത്. അത് കണക്കിലെടുത്ത് തന്നെ ഇവിടെ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള സ്പോർട്സ് കാര്യങ്ങൾ എല്ലാം ഇവിടെ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
പ്രവർത്തനം ആരംഭിച്ച് 3 മാസങ്ങൾക്കകം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. ശക്തമായ തിരമാലകളുള്ള സമയത്ത് അധികമായി സഞ്ചാരികളെ കയറ്റിയതാണ് അന്ന് അപകടമുണ്ടാക്കിയത്. 20ഓളം സഞ്ചാരികൾ കടലിൽ വീണിരുന്നു. ഉടൻ തന്നെ ഇവരെ കരയ്ക്കെത്തിക്കാൻ സാധിച്ചത് വൻ ദുരന്തമൊഴിവാക്കി.
2024 ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കല കൊണ്ട് സ്ഥാപിച്ചു. അതൊരു 3-4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് വളരെ വളരെ വലിയൊരു അപകടത്തിൽ കൂടി അത് നിർത്തേണ്ടി വന്നു. ഒരു 10-20ഓളം പേര് കടലിൽ വീണ് ഒരു വലിയ ദുരന്തം ഉണ്ടാകേണ്ടത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായി.
ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിക്കാൻ ടൂറിസം വകുപ്പ് തീരുമാനമെടുത്തത്. ഇതിന്റെ ഭാഗമായി പാപനാശം ബലിമണ്ഡപത്തിന് സമീപത്ത് പരീക്ഷണാർത്ഥം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കകം ശക്തമായ തിരമാലകൾ അടിച്ചുകയറി ബ്രിഡ്ജ് തകർന്നു. പാപനാശം ബലിമണ്ഡപത്തിന് സമീപത്ത് നിന്നും 200 മീറ്റർ അകലെ മാത്രമേ മത്സ്യബന്ധനവും മറ്റ് ടൂറിസം വിനോദ പദ്ധതികളും പാടുള്ളൂ എന്ന നിയമം നിലനിൽക്കെയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പരീക്ഷണം നടത്തിയത്. എന്നാൽ കടലിന്റെ സ്വഭാവം മനസ്സിലാക്കിയുള്ള പഠനത്തിന് ശേഷമേ ഇത്തരം നിർമ്മാണങ്ങൾ പാടുള്ളൂ എന്നാണ് കടലിനെ അറിയാവുന്ന മത്സ്യത്തൊഴിലാളികളും ലൈഫ് ഗാർഡുകളും പ്രദേശവാസികളും പറയുന്നത്.
ബലിമണ്ഡപത്തിൽ നിന്ന് എന്ത് സ്ഥാപനം എന്ത് കൊണ്ടുവന്നാലും മത്സ്യബന്ധനം ഉൾപ്പെടെ 200 മീറ്റർ അകലെ മാത്രമേ സ്ഥാപനം നടത്താവൂ എന്നുള്ളൊരു എഗ്രിമെന്റ് നേരത്തെ ഉണ്ട്. ആ എഗ്രിമെന്റ് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പൊ മത്സ്യബന്ധനം നടത്തുന്നതും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സും എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതും ആ ഒരു 200 മീറ്ററിനകത്ത് തന്നെയാണ്. അപ്പൊ അത് ഒരു ഇവിടെ വലിയ ദർപ്പണത്തിന് വരുന്നവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ശക്തമായ ഇവിടെയുള്ള പഠനം നടത്തി. ഇവിടെ നമ്മൾ കോസ്റ്റ് ഗാർഡുണ്ട്, മറ്റ് ഫിഷർമാൻസ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ഏജൻസികളുണ്ട്. അവരുടെ എല്ലാം പഠനം നടത്തി അതിനൊരു പരിഹാരം കണ്ടതിന് ശേഷം മാത്രമേ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാൻ കഴിയൂ.
ദിനംപ്രതി ആയിരക്കണക്കിന് പേരാണ് ബലിതർപ്പണങ്ങൾക്കായി ഇവിടെ എത്തുന്നത്. ആ സ്ഥലത്താണ് ബ്രിഡ്ജിന്റെ പരീക്ഷണം നടത്തി പരാജയപ്പെട്ടത്. അശാസ്ത്രീയമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വീണ്ടും നിർമ്മിക്കുന്നത് മറ്റൊരു മഹാദുരന്തത്തിന് വഴിവെക്കുമോ എന്ന ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. ജനം, തിരുവനന്തപുരം.